السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. الصلاة والسلام على رسوله الامين. وعلى آله وصحبه اجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. വേദിയിലുള്ള ബഹുമാന്യനായ അധ്യക്ഷൻ മറ്റു നമ്മുടെ സംഘടനയുടെ ബഹുമാന്യരായ നേതാക്കന്മാരെ ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ സുഹൃത്തുക്കളെ സഹോദരികളെ മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ തുടക്കകാലം മുതൽ അതിശക്തമായ ആദർശ പ്രബോധന രംഗത്ത് നിറഞ്ഞു നിന്ന ഒരു പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം കേരളീയ സമൂഹത്തിൽ അതിൻ്റെ തൗഹീദി പ്രബോധന രംഗത്ത് നിറഞ്ഞു നിന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്നതിനപ്പുറം ഓരോ പള്ളിക്ക് കീഴിലും ജാറങ്ങളും ദർഗകളും മക്കുബറകളും ചൂഷണ കേന്ദ്രങ്ങളുമായിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ എത്ര ഉന്നതമായ വിദ്യാഭ്യാസം നേടിയാലും അവരെയൊക്കെ ചൂഷണം ചെയ്യുന്ന വ്യാപകമായ കേന്ദ്രങ്ങൾ കേരളത്തിൽ ഉണ്ടാകുമായിരുന്നു ഇങ്ങനെയൊക്കെ നാം പ്രബോധനം നടത്തിയിട്ടും കേരളത്തിലെ സമസ്ത പുരോഹിതന്മാർക്കിടയിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച യഥാർത്ഥത്തിലുള്ള പടച്ചവനാണോ പടച്ചവൻ അതല്ല പുതിയ ഒരു പടച്ചവൻ സി എം മടവൂർ മുത്തബിറുൽ ആലം ഇതിലേതാണ് പടച്ചവനെന്ന ഒരു ചർച്ചയിലേക്ക് കേരളത്തിലെ പ്രബുദ്ധ സമൂഹത്തിനിടയിൽ പുരോഹിതന്മാർ എത്തിപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അതിശക്തമായ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ടു പോകുന്നത് നാം പറയുന്ന കാര്യങ്ങൾ ഒരുപാട് ആളുകൾ കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നത് നമുക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ് അള്ളാഹു സുബാനഹുബത്തായാലെ ഔദ്യോഗികമായി നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാർ ആരെയും ആ പ്രവാചകന്മാരെ പിന്തുടരാതെ ഒരാൾ പോലുമില്ലാത്ത പ്രവാചകന്മാർ ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് വർഷങ്ങളോളം പ്രബോധനം നടത്തിയ പ്രവാചകന്മാർക്ക് പലപ്പോഴും നിരാശ വന്നിട്ടുണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ കാലത്ത് നിരാശയുടെ കുറേ കാരണങ്ങൾ നമുക്കുണ്ടെങ്കിലും വെള്ളിയാഴ്ച നമ്മുടെ പള്ളികളിൽ കൂടുന്ന ആളുകളിൽ മുജാഹിദുകളല്ലാത്ത ഒരുപാട് ആളുകൾ മുജാഹിദ് പള്ളികളിലേക്ക് വരുന്നു മുജാഹിദുകൾ പറയുന്ന കാര്യങ്ങളിൽ ചില വസ്തുതയുണ്ട് ചില ശരികളുണ്ട് എന്നവർ അംഗീകരിക്കുന്നു തൗഹീദിന്റെ വിഷയത്തിൽ പോലും ഈ റബി അവൽ മാസത്തിൽ പോലും നമ്മുടെ മഹല്ലിലല്ലാത്ത ആളുകൾക്കറിയാം ഈ റബി അവൽ മാസത്തിലെ ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച എന്തായാലും ആ മിമ്പറിൽ നിന്ന് കേൾക്കുക പ്രവാചകന്റെ ജന്മദിനാഘോഷം വിദേഹത്താണ് അടിൽ ചൊല്ലുന്ന മധുഹകൾ ശിർക്കിന്റെ വരികളാണ് എന്നതായിരിക്കാം എന്നറിഞ്ഞിട്ടും മുജാഹിദ് മഹല്ലുകളിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത എത്രയോ ആളുകൾ നമ്മുടെ പള്ളികളിൽ എത്തിപ്പെടുന്നു ഔദ്യോഗികമായി നമ്മുടെ സംഘടനയുടെ ഭാരവാഹിത്വമോ നമ്മുടെ സംഘടനയുടെ മെമ്പർഷിപ്പോ നമ്മുടെ മഹല്ലിലെ അംഗത്വമോ ഒന്നും അവർക്കില്ലെങ്കിലും അവരുടെ മനസ്സിലേക്ക് എൻ്റെ മകളെ വിവാഹം ചെയ്ത് അയക്കുമ്പോൾ അതൊരു മുജാഹിദായിരുന്നുവെങ്കിൽ അതല്ലെങ്കിൽ ഒരു മുജാഹിദായാലും എനിക്ക് പ്രശ്നമില്ല എന്ന ഒരു മനസ്സിലേക്കെങ്കിലും കേരളീയ സമൂഹത്തിലെ വലിയൊരു വിഭാഗം മാറിയിട്ടുണ്ട് അത് മാറാനുള്ള കാരണം നമ്മുടെ നിരന്തരമായ പ്രബോധനം കൊണ്ടാണ് പലപ്പോഴും നമ്മളൊക്കെ പറയും നമ്മൾ ഇതിങ്ങനെ ആവർത്തിച്ചു പറയുന്നതിനനുസരിച്ച് ഷെർക്കും ഖുറാഫാത്തുമൊക്കെ ഇങ്ങനെ വളർന്ന് പന്തലിക്കുകയാണല്ലോ എന്ന നിരാശയുടെ സംസാരം നമ്മളിൽ നിന്നുണ്ടാകരുത് ഒരു പോലും ഈ ആദർശ പ്രബോധനത്തിൽ നിന്ന് നാം പിന്നോട്ടു പോകരുത് എന്ന സ്ഥൈര്യത്തിനും ധൈര്യത്തിനും വേണ്ടിയാണ് ഒരൊറ്റ ഉദാഹരണം ആമുഖമായി ഞാൻ സൂചിപ്പിച്ചത് ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരും പ്രബോധനം ചെയ്ത ഏകദേവ വിശ്വാസം അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ അള്ളാഹുവിനോട് മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ മനുഷ്യന്റെ പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും ഏകനായ സട്ടാവിങ്കലേക്ക് മാത്രമേ അർപ്പിക്കുവാൻ പാടുള്ളൂ എന്ന അജഞ്ചലമായ ഏകദേവ വിശ്വാസം ആ ഏകദേവ വിശ്വാസത്തിന്റെ പ്രബോധനത്തിന്റെ പരിസമാപ്തിയായി പ്രവാചകന്മാരുടെ പരിസമാപ്തിയായിട്ടാണ് മുഹമ്മദ് നബി സല്ലാഹു അലഹി വസല്ലമ്മ കടന്നു വരുന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ മക്ക വിജയിച്ചടക്കി മക്ക വിജയിച്ചടക്കി കാഴക്കകത്തേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലഹി വസ്ല്ലം കയറുകയാണ് റസൂലുള്ളാഹി അലൈഹി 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 വസല്ലമ കയറിയപ്പോൾ അവിടെ അവിടെ കാണുന്നത് കാണുന്നത് സൂറത്തു ഇബ്രാഹിം ഇബ്രാഹിം സലാം വ നബിയുടെയും നബി സലാമയുടെയും വിഗ്രഹമാണ് പ്രവാചകന്മാരുടെ വിഗ്രഹങ്ങളാണ് കാണുന്നത് ആ വിഗ്രഹങ്ങളുടെ കയ്യിലൊക്കെ ചെറിയ അമ്പ് വെച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു അള്ളാഹു ഏകദൈവ വിശ്വാസത്തിനു വേണ്ടി അതിന്റെ പ്രബോധനത്തിനു വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാർ ആ പ്രവാചകന്മാരുടെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയ അങ്ങനെ വിശ്വസിച്ചിരുന്ന ഒരു തലമുറയിലേക്കാണ് ഒരു ജനപദത്തിലേക്കാണ് ജനവിഭാഗത്തിലേക്കാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രവാചകനായി പ്രബോധകനായി കടന്നു വരുന്നത് പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ല പ്രവാചകനായി കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനെ അവർ ഇഷ്ടപ്പെട്ടു അവർ സ്നേഹിച്ചു അവരുടെ സ്നേഹവും അവരുടെ ഇഷ്ടവും അവരുടെ ആദരവും അവരുടെ ബഹുമാനവും പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകുന്ന അമാനുഷിക ദൃഷ്ടാന്തങ്ങളും അള്ളാഹുവിന്റെ പ്രവാചകന് ഖുർആൻ നൽകി പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ യാത്ര പ്രവാചകന്റെ മെഹറാജ് യാത്ര സഹാബിമാർക്കിടയിൽ കൂടി നിൽക്കുമ്പോൾ പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ലാഹുവിന്റെ അനുവാദത്തോടു കൂടി ചെയ്ത ചില അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ ഇതൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മായിരുന്നു ഈ കാര്യങ്ങളൊക്കെ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമയുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും വിശുദ്ധ ഖുർആാനിലൂടെയും പ്രവാചകന്റെ സംസാരത്തിലൂടെയും സമൂഹത്തെ പ്രവാചകൻ ഉണർത്തിയ ഒന്ന് ഞാൻ ഉടമയല്ല നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചർച്ച അത്ഭുതങ്ങൾ പറഞ്ഞുകൊണ്ട് ട്രെയിനിനെ തടഞ്ഞു നിർത്തിയവർ ഫ്ലൈറ്റിനെ വഴിയിൽ വെച്ചിറക്കിയവർ അതിന്റെ സഞ്ചാരപഥത്തെ നിർണയിച്ചവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എം മടവൂർ മുതബിറുൽ ആലമാണ് അത് ലോകത്തെ നിയന്ത്രിക്കുന്നവരാണ് സട്ടാവാണ് എന്നൊക്കെ പറയുന്നവരവസ്ഥയിലേക്ക് ഇന്നെത്തിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ തൗഹീദ് പ്രബോധനം നടത്താൻ വേണ്ടി ഏകദൈവ വിശ്വാസത്തിന്റെ ദൃഢീകരണത്തിനു വേണ്ടി ആ സമൂഹത്തിലേക്ക് കടന്നു വന്നപ്പോൾ നിരന്തരമായി പ്രവാചകൻ സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയ ഒരു സന്ദേശം ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്നതാണ് ഞാൻ അല്ലാഹുവിന്റെ അടിമയാണ് അബുദുഹി വറസൂലു ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ് അള്ളാഹുവിന്റെ അടിമയാണ് അതും അല്ലാത്തവർ ബോധ്യപ്പെടുത്തലാണ് ഖുർആനും അങ്ങനെയാണ് ബോധ്യപ്പെടുത്തിയത് കാരണം പ്രവാചകന്മാരെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ യാതൊരു കഴിവുമില്ലാത്ത ജീവിതത്തിൽ ഭ്രാന്തായി ജീവിച്ച പത്ത് വർഷത്തോളം വീടിനകത്ത് നിന്ന് പുറത്തിറങ്ങാത്ത ഒരു മനുഷ്യനെ ലോകത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത ഒരാളായിക്കൊണ്ട് സട്ടാവായി ചിത്രീകരിക്കുന്ന വർഷം മുൻപ് പ്രവാചകൻ ആവർത്തിച്ചു സമൂഹത്തെ ബോധ്യപ്പെടുത്തിയ ഒന്ന് നിങ്ങൾ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കരുത് നിങ്ങൾ നിങ്ങൾ എന്നോട് സഹായം തേടരുത് നിങ്ങൾ എന്നിലേക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കരുത് ഏത് സമയത്തുവരെ വരെ മരണാസന്നനായി കിടക്കുന്ന സമയത്തുവരെ ഹബീബ് പറയുന്നത് പ്രവാചകനോട് അവർക്കുള്ള സ്നേഹം ആദരവ് പ്രവാചകൻ നമസ്കാരത്തിനായി അവർ നമസ്കരിക്കാതിരിക്കുന്നു കാരിക്കാതിരിക്കുന്നു ബിബിയോട് ചോദിക്കുന്നു ജനങ്ങൾ നമസ്കരിച്ചോ ഇല്ല പ്രവാചകരെ നിങ്ങളെ കാത്തിരിക്കുകയാണ് അപ്പൊ അത്ര ഇഷ്ടമാണ് പ്രവാചകനോട് പ്രവാചകനാണ് ലഭിച്ച പ്രവാചകനാണ് അള്ളാഹുബിൻ റസൂൽ അവസാന നിമിഷങ്ങളിലും പറയുന്നത് അവരിലേക്ക് നിയോഗിക്കപ്പെട്ട തൗഹീദ് പറയാൻ വേണ്ടി ആദർശം പറയാൻ വേണ്ടി ഏകദൈവ വിശ്വാസം പ്രബോധനം ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരുടെ ഖബറുകളെ അവർ ചെയ്യുന്ന സ്ഥലങ്ങളാക്കി അള്ളാഹു യാൻ ആ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരമാണ് മദീനയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് കണ്ണൂരിൽ നിന്ന് വടിക്കടവിലേക്ക് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കൊക്കെ ചില പ്രത്യേക സമയങ്ങളിൽ യാത്ര പോകുമ്പോൾ അവിടെ വലിയ റാലികൾ ഉണ്ടാകും വലിയ പ്രാർത്ഥനാ മണ്ഡപങ്ങൾ ഉണ്ടാകും വലിയ നേർച്ചകൾ ഉണ്ടാകും വലിയ വഴിപാട് കേന്ദ്രങ്ങൾ ഉണ്ടാകും അതിൻ്റെയൊക്കെ അസുല് ഉള്ളതോ ഇല്ലാത്തതോ ആയ ഏതെങ്കിലും ഒരു പച്ച കുബ്ബയായിരിക്കും അല്ലെങ്കിൽ ഒരു ദർഗയായിരിക്കും അല്ലെങ്കിൽ ഒരു മക്കുബറയായിരിക്കും അത് മനുഷ്യനാകാം മനുഷ്യരല്ലാതിരിക്കാം നിങ്ങൾ ആലോചിച്ച് നോക്കൂ അള്ളാഹുബിന്റെ റസൂൽ ആയിരത്തി നാനൂറ് വർഷം മുൻപ് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ് എന്റെ ഖബറിനെ നീ ഒരു ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കരുത് എന്ന് കാരണം എന്താണ് അള്ളാഹുബിന്റെ പ്രവാചകൻ അടിമയാണ് ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ചർച്ച ആരാണ് ഉടമ അള്ളാഹുവാണോ ഉടമ സി എം മടവൂരാണോ ഉടമ അതാണ് ഇന്നത്തെ തർക്കം ഉടമ സി എം മടവൂരാണെങ്കിൽ അള്ളാഹുവിനേക്കാൾ എത്ര ധറ താഴെ വരും അല്ലെങ്കിൽ എത്ര മുകളിൽ വരും എന്ന ഇന്ന് അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ആളുകൾ ആവർത്തിച്ചു ബോധിപ്പിച്ചു ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് അള്ളാഹുവിന്റെ പ്രവാചകനാണ് ഖുർആാനും അത് ബോധിപ്പിച്ചു മനുഷ്യന്റെ ആരാധനകൾ മനുഷ്യരുടെ പ്രാർത്ഥനകൾ മനുഷ്യരുടെ നേർച്ച വഴിപാടുകൾ മനുഷ്യരുടെ സഹായം ഏതെങ്കിലും ഒരു മനുഷ്യരിലേക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയിലേക്ക് ഏതെങ്കിലും ഒരു പുണ്യ ശരീരത്തിലേക്ക് അർപ്പിക്കപ്പെടാമായിരുന്നുവെങ്കിൽ അതിന് അർഹതയുണ്ടായിരുന്നത് അള്ളാഹുവിന്റെ പ്രവാചകനായിരുന്നു അലഹി വസ്ല്ലം എന്നാൽ വിശുദ്ധ ഇസ്ലാം അതിന് മനുഷ്യരിൽ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് തന്നെ നമുക്കറിയാമല്ലോ പ്രവാചകനോടുള്ള പ്രാർത്ഥനകൾ ഈ റബി അവൽ മാസത്തിൽ നടക്കുന്ന എത്രയെത്ര മധുഖകളുണ്ട് അതുകൊണ്ടാണ് ഖുർആൻ പ്രവാചകന് നൽകിയ വളരെ പ്രധാനപ്പെട്ട രണ്ട് മെഴിതത്തുകൾ ഒന്ന് വിശുദ്ധ വിശുദ്ധ ഖുർആൻ ഖുർആൻ മറ്റൊന്ന് പ്രവാചകന്റെ യാത്ര വലിയ ഇന്നും ലോകത്തെ നിലനിൽക്കുകയാണ് ആ ർആനിനെ കുറിച്ച് സൂചിപ്പിക്കുന്നിടത്ത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ വിശുദ്ധ പ്രയോഗം നിങ്ങളൊന്ന് നോക്കൂ അലാ അബ്ദിനാ ും എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ് എന്താണ് ആയത്ത് ഖുർആൻ എന്ന അത്ഭുതകരമായ പ്രാർത്ഥിക്കരുത് നിങ്ങൾ പ്രവാചകനോട് സഹായം തേടരുത് നിങ്ങൾ പ്രവാചകൻ ആരാധ്യപുരുഷനായി സ്വീകരിക്കരുത് അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് എന്റെ അടിമക്ക് നമ്മുടെ അടിമക്ക് നാം അവതരിപ്പിച്ചു കൊടുത്ത ആ ഖുർആനിൽ നിങ്ങൾക്ക് വല്ല സംശയവും ഉണ്ടെങ്കിൽ അതുപോലെയുള്ള ഒരു സൂറത്ത് നിങ്ങൾ കൊണ്ടുവരിക അല്ലെങ്കിൽ നിങ്ങൾ സഹായികളെ കൂട്ടുക എന്നിട്ട് നിങ്ങളൊന്ന് കൊണ്ടുവരൂ എന്ന് പറയുന്ന ആ അമാനുഷിക ദൃഷ്ടാന്തമായ ഖുർആനെ കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ അള്ളാഹുബാഖു അവിടെ പ്രവാചകന് നൽകിയ പദം അടിമയാണ് പറയപ്പെടുന്ന ഈ ഈ ഈ ആരായിരിക്കും അവരൊക്കെ ഉടമയാണെന്ന് പറയുന്നു ഖുർആൻ പറയുന്നു അമാനുഷികം കാണിച്ചത് കൊണ്ടാണോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് നിങ്ങൾ പറയപ്പെടുന്ന ചില കെട്ടുകഥകളുടെ പേരിലാണോ നിങ്ങൾ അവരുടെ മുതബ്ബിറുൽ ആലമാക്കുന്നത് നിങ്ങൾ ഉടമയാക്കുന്നത് അമാനുഷിക ദുർആാൻ നൽകിയ

ഒരു കാര്യത്തെ ഒരിക്കലും അത് പ്രവാചകൻ ആരാധിക്കപ്പെടാനുള്ളതല്ല പ്രാർത്ഥിക്കപ്പെടാനുള്ളതല്ല പ്രാർത്ഥിക്കപ്പെ പ്രവാചകനിലേക്ക് അർപ്പിക്കുവാനുള്ളതല്ല സംഭവിച്ച ഈ പ്രവാചകനോടാണ് ഞങ്ങൾ ഇനി സഹായം തേടുന്നത് എന്ന് നിങ്ങൾ പറയരുത് ഖുർആൻ പറഞ്ഞു അടിമയെ യാത്ര യാത്ര എന്ന നടത്തിച്ച എത്ര പരിശുദ്ധൻ പരിശുദ്ധനാരാ പ്രവാചകനോ അടിമ പ്രവാചകൻ ഇതിന്റെ കടക്കൽ മുസ്ലിം സമുദായത്തിലെ പൗരോഹിത്യ വിഭാഗം സമസ്ത വിഭാഗം ഇതിന്റെ കടക്കലാണ് കത്തിവച്ചത് അള്ളാഹുവിന്റെ പ്രവാചകനാരാൻ ഒരു മനുഷ്യൻ അല്ലാഹു ഈ ദുനിയാവിൽ നൽകുന്ന

ഖുർആൻ പറഞ്ഞു കുറിച്ച് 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 യാത്രയെ അമാനുഷിക സൂചിപ്പിക്കുമ്പോൾ പ്രവാചകൻ അള്ളാഹുബിന്റെ അടിമയാണ് അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്നാൽ മാസത്തിൽ ആളുകൾ പ്രവാചകനെ ഉടമയാക്കി പ്രവാചകരെ നിങ്ങളുടെ അടിമ അപ്പോൾ അടിമയാരാ പ്രവാചകൻ പ്രവാചകൻ അടിമയോ നമ്മൾ എന്ന സന്ദേശം എവിടെ പ്രവാചകനെ ഇവർ ായൂടെ ഈ ലോകത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അല്ലാഹുവിന്റെ സ്ഥാനം എവിടെ പ്രവാചകരെ നിങ്ങളുടെ അടിമ അൽ അടിമയർജു ആഗ്രഹിക്കുന്നത് പ്രവാചകരെ നിങ്ങളിൽ നിന്നുള്ള പാപമോചനമാണ് വരികൾ ആരാണ് പാപമോചനം പാപമോചനം നൽകുന്നത് അള്ളാഹു പറയുന്നു നിന്നുള്ളതാണ് അള്ളാഹുമാണ് നൽകുന്നത് എത്ര മോശപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്താലും അള്ളാഹുവിനോടാണ് നടത്തേണ്ടത് പ്രവാചകരെ എനിക്ക് വിചാരമുണ്ട് പ്രവാചകരെ അതുകൊണ്ട് എനിക്ക് തരണം പ്രവാചകരെ പ്രവാചകരെ താക്കീത് നൽകുന്ന പ്രവാചകരെ സന്തോഷവാർത്ത അറിയിക്കുന്ന പ്രവാചകരെ എനിക്ക് തരണമെന്ന് പ്രവാചകനോട് പ്രാർത്ഥിക്കുന്ന പ്രവാചകനോട് സഹായം തേടുന്ന പ്രവാചകനെ ഉടമയാക്കുന്ന ഒരു സന്ദേശത്തിൽ ഈ വിശ്വാസം പഠിപ്പിച്ചു കൊടുക്കുന്ന പൗരോഹിത്യമാണ് നമ്മുടെ കൂടെയുള്ളത് നിങ്ങൾ നോക്കൂ ഇങ്ങനെയുള്ള വരികൾ കുറിച്ച് പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് സഹാബിമാർ ജീവിച്ചിരിക്കുന്ന കാലത്ത് ക്രൈസ്തവ സഹോദരങ്ങൾ ഇങ്ങനെയുള്ള വരികൾ ഈസാനബിയോട് പ്രാർത്ഥിക്കുന്ന സഹായം തേടുന്ന വരികൾ പ്രവാചകൻ കേട്ട സമയത്താണ് അള്ളാൻ റസൂല പറഞ്ഞത് ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് അള്ളാഹുവിന്റെ പ്രവാചകനാണ് അതുകൊണ്ട് ലോകത്തുള്ള മനുഷ്യർ അള്ളാഹുവിന്റെ അടിമകളാണ് എന്ന് ഇവിടെയുള്ള പുരോഹിത വർഗം വിശ്വസിക്കണം ആളുകളെ പഠിപ്പിക്കണം ഉടമകളല്ല ഇവർക്ക് യാതൊരു മറഞ്ഞ മറഞ്ഞ കാര്യവും അറിയുകയില്ല കാര്യം എന്നത് മാത്രമുള്ള സവിശേഷതയാണ് സിഫത്താണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊണ്ടാണല്ലോ പ്രവാചകന്മാരെ ചേർത്ത് ഇസ്ലാം അത് പഠിപ്പിച്ചത് മറഞ്ഞ കാര്യം ഇസ്ലാമത് പഠിപ്പിച്ചത്മാർക്ക് അറിയിച്ചു കൊടുത്തു പ്രവാചകന്മാർക്ക് ചില മറഞ്ഞ കാര്യങ്ങൾ അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടുണ്ട് ആ അറിയിച്ചു കൊടുത്ത മറഞ്ഞ കാര്യങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഞങ്ങൾക്ക് മറഞ്ഞ കാര്യം അറിയാ ഉള്ളാളം ഞങ്ങൾക്കറിയാം നമ്പുറത്താൾക്കറിയ നാഗൂരിൽ അറിയാം അറിയാം അജ്മീറിൽ അറിയാം മടവൂരിൽ അറിയാം എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നത് അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയ വൈബിയായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് ആ ആയത്തിന്റെ അവസാനം അള്ളാഹു പറഞ്ഞു പ്രവാചകന്മാരോട് കൂടെ ആ മറഞ്ഞ കാര്യം അറിയുക എന്ന അവസാനിച്ചു അതുകൊണ്ടാണ് പ്രാർത്ഥിക്കപ്പെടാതിരിക്കാൻ ആരാധിക്കപ്പെടാതിരിക്കാൻ ഞാൻ അള്ളാഹുവിന്റെ അടിമയും പ്രവാചകനുമാണ് എന്ന് പഠിപ്പിക്കാൻ പ്രവാചകനോട് പറഞ്ഞു പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഖുർആൻ നീ കൊടുക്കണം ലാ നഫ് ജീവിതത്തിൽ തന്നെ ഒരു ഒരു ഉപകാരമോ ഉപദ്രവമോ വരുത്താൻ എന്നെ കൊണ്ട് കഴിയുകയില്ല ഇല്ലാ മാഷാ അല്ലാഹ് അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ അത് പഠിപ്പിക്കാനാ പറയുന്നത് ആ പ്രയോഗം എങ്ങനെ കുൽ എന്നാണ് പ്രവാചകൻ നീ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം പഠിപ്പിച്ചു കൊടുക്കണം എന്താ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ജീവിതത്തിൽ തന്നെ ഒരു ഒരു ഉപകാരമോ ഉപദ്രവമോ എന്നെ കൊണ്ട് കഴിയില്ല മാഷാ അള്ളാഹു അല്ലാതെ ഞാൻ കൂട്ടുമായിരുന്നു പ്രവാചകനെ ഒരു ജൂത സ്ത്രീ വീട്ടിലേക്ക് വിളിച്ചു വിഷം കലർത്തിയ ഭക്ഷണം നൽകി മരണാസന്നനായി കിടക്കുമ്പോ അതിന്റെ വേദനയും പ്രയാസവും കൈയോട് പ്രവാചകൻ പറയുന്നുണ്ട് ആ ഭക്ഷണം പ്രവാചകൻ കഴിച്ചു പ്രവാചകന്റെ കൂടെ ഒരു സഹാബി ഉണ്ടായിരുന്നു പ്രവാചകൻ കൊലപ്പെടുത്തിയതാണോ ആ പ്രവാചകൻ ആ സഹാബിയെ മറഞ്ഞത് അറിഞ്ഞിട്ടും അല്ല ആ സഹാബി മരണപ്പെട്ടു പ്രവാചകൻ സങ്കടപ്പെട്ടു ഖേദിച്ചു മുന്നിലേക്ക് വന്ന ഭക്ഷണത്തിൽ വിഷമുണ്ട് എന്ന് പ്രവാചകൻ അറിഞ്ഞില്ല പ്രവാചകന്റെ താങ്ങും തണലുമായിരുന്ന സംരക്ഷിക്കാൻ വേണ്ടി വരുന്നു താനും തണലുമായിരുന്നൂരമായി കൊലപ്പെടുത്തുന്നു ഭാര്യ അൻഹ പിന്നീട് അവർ ഇസ്ലാമിലേക്ക് വന്നു ഹംസാറിയാഹുൻഖയുടെ ശരീരത്തിൽ നിന്ന് കരൾ വലിച്ചെടുത്ത് ചവച്ചു തുപ്പി റസൂൽ അറിയുമായിരുന്നു ഹംസാറിയു ഈ യുദ്ധത്തിൽ കൊല്ലപ്പെടുമെന്ന് എത്ര എത്രയാളുകളെയാണ് വിശുദ്ധ ഖുർആാൻ പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയച്ച എത്ര സഹാബിമാരെയാണ് ശത്രുക്കൾ കൊലപ്പെടുത്തിയത് പ്രവാചകൻ യുദ്ധത്തിൽ എത്ര പരിക്കാണ് പറ്റിയത് സഹാബത്തിന് സഹാപത്തിന് എത്രങ്ങളാണ് ഉണ്ടായത് കാലത്ത് എത്ര മക്കളാണ് മരണപ്പെട്ടു പോയത് ഇതൊക്കെ പ്രവാചകൻ ഒരു ഉടമയല്ല പ്രവാചകൻ അള്ളാഹുവിന്റെ അടിമയാണ് അള്ളാഹുവിന്റെ പ്രവാചകനാണ് അതാണ് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പറയുന്നത് എനിക്കെങ്ങാനും കാര്യം അറിഞ്ഞിരുന്നുവെങ്കിൽ ധാരാളം നന്മകൾ ഞാൻ നേടിയെടുക്കുമായിരുന്നു എനിക്കൊരു തിന്മയും ബാധിക്കില്ലായിരുന്നു ഞാൻ മനുഷ്യർക്ക് താക്കീ നൽകുന്ന ഒരു പ്രവാചകനാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഞാൻ സൂചിപ്പിച്ചത് അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കപ്പെടുന്ന

എന്ന് തുടങ്ങുന്ന ർത്ഥമറിയാതെ സാധുക്കൾ ചൊല്ലുമ്പോ എന്താ പഠിപ്പിക്കുന്നുണ്ടെന്നറിയോ ഈ പരീക്ഷണങ്ങളെ തടയുന്ന പ്രവാചകരെ വൽ ബബാ പകർച്ചവ്യാധി രോഗങ്ങളെ തടയുന്ന പ്രവാചകരെ ദാരിദ്ര്യത്തെ തടയുന്ന പ്രവാചകരെ വൽ രോഗങ്ങളെ തടയുന്ന പ്രവാചകരെ വൽ അലമി വേദനയെ തടയുന്ന പ്രവാചകരെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങളൊക്കെ ഞങ്ങളിൽ നിന്ന് നീക്കുന്നത് പ്രവാചകനാണ് എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു സിർക്കാളുകളിലേക്ക് പ്രചരിപ്പിക്കുന്നു നിങ്ങൾ നാലോ ചെന്നു അല്ലാഹുവിന്റെ പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് പ്രവാചകൻ ആരാധിക്കപ്പെടുന്ന പ്രവാചകൻ പ്രാർത്ഥിക്കപ്പെടുന്ന ബഹുമാനത്തിന്റെ ആധിക്യം മൂലം പ്രവാചകൻ ഒരു ആകുമോ എന്ന് സംശയിക്കുന്ന പോലും റസൂൽ എതിർക്കുകയാണ് എതിർത്തു ഒരിക്കൽ അള്ളാഹുബിന്റെ പ്രവാചകൻ ഇങ്ങനെ കടന്നു വന്നപ്പോൾ പറഞ്ഞു യാ ഞങ്ങളുടെ നേതാവേ നേതാവിന്റെ പുത്ര ഞങ്ങളിൽ പുണ്യാള പുണ്യാളന്റെ പുത്ര അള്ളാഹന്റെ റസൂൽ പറഞ്ഞു അലൈക്കും നിങ്ങളുടെ ഈ ഈ പുകഴ്ത്തൽ ഇതിൽ നിങ്ങളെ പിടികൂടാതിരിക്കട്ടെ റസൂൽ എന്നിട്ട് പ്രവാചകൻ പഠിപ്പിച്ചു അന മുഹമ്മദ് ഞാൻ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദാണ് നിങ്ങൾ വിളിച്ചോളൂ അള്ളാഹുബിന്റെ അടിമയും സത്യം ഒരു സ്ഥാനത്തേക്കാൾ വലിയ സ്ഥാനം നിങ്ങൾ എനിക്ക് നൽകരുത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ് ഞാൻ സൂചിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിക്കപ്പെടാൻ ആരാധിക്കപ്പെടാൻ സഹായം തേടപ്പെടാൻ നേർച്ച വഴിപാടുകൾ അർപ്പിക്കപ്പെടാൻ ലോകത്തിന്റെ നിയന്താവ് എന്ന് അവകാശപ്പെടാൻ അള്ളാഹുവല്ലാതെ

റസൂൽ ഒരാളോട് ചെയ്യാൻ ചെയ്യാൻ ഭർത്താവിന്റെ മുൻപിൽ അള്ളാന്റെ പറഞ്ഞോട് ഭർത്താവിശ്വാസം കടന്നു വരുന്ന അധികരിച്ചിട്ടുള്ള ബഹുമാനത്തോടുകൂടി ബഹുദൈവ വിശ്വാസം കടന്നുവരുന്ന എല്ലാത്തിനെയും അള്ളാഹുബിന്റെ പ്രവാചകൻ എതിർക്കുകയാണ് ഞാൻ സൂചിപ്പിച്ചത് അള്ളാഹുവാണ് ഉടമ എന്നത് നാം ആവർത്തിച്ചു പറയേണ്ട ഒരു പരിതസ്ഥിതിയിലേക്ക് ഒരു പശ്ചാത്തല പശ്ചാത്തലത്തിലേക്ക് നമ്മുടെ സമൂഹം എത്തിപ്പെട്ടു എന്നതാണ് അതുകൊണ്ട് ശക്തമായ പ്രബോധന പ്രവർത്തനം തൗഹീദിന്റെ ശബ്ദം ഈ മാനവരാശിയിൽ പ്രബോധനം ചെയ്യാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അന്ധവിശ്വാസങ്ങൾ കടന്നു വരുന്നതിലൂടെ എത്രയെത്ര ദുരാചാരങ്ങളാണ് കടന്നു വരുന്നത് എന്ന് നമ്മൾ ഇന്ന് ഹയർ സെക്കൻഡറി മക്കളോട് പറഞ്ഞു വർഷങ്ങൾക്ക് മുൻപ് കുറച്ചു മുൻപ് മലപ്പുറം ജില്ലയിൽ സ്വന്തം പിതാവ് മരണപ്പെട്ടു മലപ്പുറം ജില്ലയിലെ കൊളത്തൂരിൽ പറയുന്നു പറയുന്ന ഒരു പ്രദേശത്ത് ഒരു തങ്ങൾ വന്ന് വീട്ടിൽ മക്കളോട് പറഞ്ഞു ഒരു പ്രശ്നമല്ല ബാപ്പാനെ ഖബറടക്കണ്ട റൂഹ് തിരിച്ചു വരും മൂന്ന് മാസം മൂന്ന് മാസം തൗഹീദിന്റെ ശബ്ദം ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്ന മലപ്പുറം ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട വികസിതമായ ഒരു പ്രദേശത്ത് സ്വന്തം പിതാവിന്റെ മയ്യത്ത് മൂന്ന് മാസം വെച്ച അപകടകരമായ ഒരു പരിസ്ഥിതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ആദർശം നാം പഠിപ്പിക്കേണ്ടതുണ്ട് കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഹസീന എന്ന് പറയുന്ന ഒരു ഇരുപത്തിയഞ്ചു വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ജിന്ന മൂക്കിലേക്ക് കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അഞ്ചു ലക്ഷം രൂപയും ഒരു കാറും വാങ്ങി സറാജുദ്ദീൻ എന്ന ഒരു പുരോഹിതൻ ആ പെൺകുട്ടിയെ കൊന്നിട്ടുണ്ടെങ്കിൽ ആ ചവിട്ടി ചവിട്ടിക്കൊന്നതിന് ഇരുപത്തിരണ്ട് വയസ്സായ സഹോദരൻ കാവൽ നിന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഈ രംഗത്ത് നാം മുന്നോട്ട് പോകണം എന്ന് നാം ആലോചിച്ചു നോക്കൂ ഈ രണ്ട് ായിരത്തിനാലിൽ പോലും എങ്കിൽ നഗ്നപൂജക്ക് തയ്യാറായിക്കോ എന്ന് പറയുന്ന അപകടകരമായ ഒരു സാഹചര്യത്തിൽ ഈ ലോകത്തെ തിരിച്ചു പിടിക്കാൻ ഈ പൗരോഹിത്യത്തെ ആദർശം കൊണ്ട് ആട്ടിയോടിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് മുജാഹിദുകൾ മനസ്സിലാക്കേണ്ടതുണ്ട് നമ്മുടെ മക്കളെ നമ്മുടെ കുടുംബത്തെ ഈ ആദർശത്തിൽ ഉറപ്പിച്ചു നിർത്താനും ഈ പ്രബോധന രംഗത്ത് അടിയുറച്ചു നിൽക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ റബ്ബന